ഇന്നത്തെ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് മനുഷ്യർക്ക്. ശത്രുതകൾ പെരുകുന്നു, പരസ്പരമുള്ള വൈരാഗ്യം പെരുകുന്നു. അള്ളാഹുവിനെക്കുറിച്ചും റസൂലിനെക്കുറിച്ചും പറയുന്ന പ്രസംഗവേദികളിൽ നിന്ന് മറ്റൊരാളെ കടിച്ചു കീറുന്നു. അള്ളാഹിനെക്കുറിച്ചും റസൂലിനെ കുറിച്ചും അയാൾ പറയുന്നുണ്ടാവും, ഹദീസുകൾ ധാരധാരയായി പറയുന്നുണ്ടാവും, ഖുർആൻ വചനങ്ങൾ ഒന്നിനെ പിറകെ ഒന്നായി എല്ലാം അതിൽ ഉദ്ധരിച്ചുകൊണ്ട്, വാക്കുദ്ധരിച്ചുകൊണ്ട്, അക്കമുദ്ധരിച്ചുകൊണ്ട്, വചനത്തിൻ്റെ അക്കം ഉദ്ധരിച്ചുകൊണ്ട്, അധ്യായത്തിൻ്റെ അക്കം ഉദ്ധരിച്ചുകൊണ്ട് അയാൾ പറയുന്നുണ്ടാവും. പക്ഷേ അതിലൂടെ അയാൾ സ്ഥാപിക്കുന്ന എന്താണ്? മറ്റൊരാളുടെ പച്ച ഇറച്ചിയാണ് അയാൾ തിന്നുന്നത്. ശത്രുതകൾ പെരുകുന്നു. ആശയം മാറിയാൽ ആയുധം കൊണ്ടതിൻ വാശി തീർക്കുന്നൊരീ നാടുഭ്രാന്താലയം എന്ന് പണ്ടൊരാൾ പാടിയിട്ടുണ്ട്. ആശയം മാറിയാൽ ആയുധം കൊണ്ടതിൻ വാശി തീർക്കുന്നൊരീ നാട് ഭ്രാന്താലയം. നാവ് ആയുധമായി മാറിക്കൊണ്ടിരിക്കുക. ഒരു വചനം, ഒറ്റ വചനം അത് സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. റസൂലുള്ളാഹി പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ബിഹസ്ബി ഇംറിഇൻ മിനശ്ശർ ബിഹസ്ബി ഇംറിഇൻ മിനശ്ശർ അൻ യഹ്ഖിറ അഖാഹുൽ മുസ്ലിമ. ഒരാൾക്ക് ഷർറായിട്ട് മതിയെന്ന്, എന്ത്? തൻ്റെ ഒരു മുസ്ലിമായ സഹോദരനെ ഒന്ന് ചെറുതായി കണ്ടാൽ മതിയെന്ന്. ഒന്നും പറഞ്ഞില്ല അയാൾ, ഒന്നും പറഞ്ഞില്ല, നാവുകൊണ്ടൊന്നും പറഞ്ഞില്ല, മനസ്സിലൊന്ന് കരുതിയാൽ മതിയെന്ന്. യഹ്ഖിറ അഖാഹുൽ മുസ്ലിമ, സ്വന്തം മുസ്ലിമായൊരു സഹോദരനെ മനസ്സുകൊണ്ട് ഒന്ന് ചെറുതായി കണ്ടാൽ മതി, വെറുക്കുന്നൊന്നുമില്ല, ഒന്ന് ചെറുതായി കണ്ടാൽ മതി. ഓ അവനല്ലേ എന്നൊന്ന് പറഞ്ഞു ആ മനസ്സിലൊരു വിചാരം ഉണ്ടായി മതി, അതുപോലെ ഷർറാണെന്ന് റസൂലുള്ളാഹി പറഞ്ഞതാ. ഇന്ന് പ്രസംഗങ്ങൾ, മതപ്രസംഗങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിൻ്റെ തെരുവുകളിൽ നടക്കുന്ന ഓരോ പ്രസംഗ പരിപാടികളും പൊതുജനത്തിന് ബോറടിപ്പിക്കുകയാണ്. പരസ്പരമുള്ള ആക്ഷേപങ്ങളും ശത്രുതയും പോരും പെരുമയും ആൾക്കൂട്ടത്തിൻ്റെ പൊലിമയും കാണിക്കാനുള്ള സംഗതികളായി, സംരംഭങ്ങളായി അത് മാറിക്കൊണ്ടിരിക്കുന്നു. സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഏറ്റവും മനോഹരമായൊരു സന്ദേശം കൈമാറേണ്ട സദസ്സുകൾ, ആകാശത്തിന് ചുവട്ടിൽ ഏറ്റവും നല്ല ശൈലിയിൽ പറയേണ്ട കാര്യമാണ് ഇസ്ലാമിൻ്റെ കാര്യം. ഏറ്റവും നല്ല ഭാഷയിൽ അവതരിപ്പിക്കേണ്ട കാര്യമാണ്. ഏറ്റവും തെളിഞ്ഞ മനസ്സോടുകൂടി പറയേണ്ട കാര്യമാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള കാര്യമാണത് ദഅവത്ത് എന്ന് പറഞ്ഞാൽ. അതിൻ്റെ രൂപം തന്നെ ആകെ മാറിപ്പോയി. ദഅവത്ത് എന്ന് പറഞ്ഞാൽ അറിവുകൾ കൊടുക്കലാന്നാ ഇന്ന് പറയുന്നത്. അറിവുകൾ കൊടുക്കലല്ല ദഅവത്ത്, എക്സ്പീരിയൻസ് കൊടുക്കല. അതിന് വലിയ പ്രസംഗ ചാരു ചാതുര്യമൊന്നും വേണ്ട, അതിനൊരുപാട് എഴുതാനൊന്നും കഴിയണ്ട, നല്ലൊരു മനസ്സുണ്ടായാൽ മതി. നമ്മളറിയുന്നൊരു ഈമാനുണ്ടല്ലോ അള്ളാഹ്, അത് നമ്മളൊന്ന് അനുഭവിക്കുക. ആ അനുഭവം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അള്ളാഹ് റഹ്മാനാണ് എന്ന് എങ്ങനെയാണ് നമ്മൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്? കുറേ ടെക്സ്റ്റുകളാണോ പറഞ്ഞു കൊടുക്കേണ്ടത്? അല്ല, അല്ല സുഹൃത്തുക്കളെ, നമ്മൾ അനുഭവിച്ചൊരു റഹ്മത്തുണ്ട് അള്ളാഹിൻ്റെ, അതാണ് പറഞ്ഞു കൊടുത്തു നോക്കൂ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹ് റഹ്മാനാണ് എന്ന് നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ നമ്മൾ കണ്ട ഒരു നിമിഷത്തെക്കുറിച്ച് നമ്മുടെ സുഹൃത്തിനോടൊന്ന് പറഞ്ഞു കൊടുത്തു നോക്കൂ. എന്നിട്ട് ഈ ടെക്സ്റ്റുകൾ പറഞ്ഞു കൊടുത്തു നോക്കൂ, അയാൾക്ക് അപ്പം മനസ്സിലാവും ആരാണ് അള്ളാഹ് റഹ്മാനാണ്. അതാണ് ദഅവത്ത്. അതിന് വലിയ പ്രസംഗത്തിനുള്ള കഴിവൊന്നും വേണ്ട, അതിനൊരുപാട് എഴുതാനുള്ള കഴിവും വേണ്ട, ആർക്കും ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് പറയുന്നത് ദഅവത്ത് എല്ലാവരുടെയും ബാധ്യതയാണ്.
അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വലിയ കടപ്പാടുകളുടെ നടുവിലാണ് നമ്മളുള്ളത്. ആ കടപ്പാടുകൾ സാക്ഷാത്കരിക്കാതെ ജീവിതം അള്ളാഹു ഉദ്ദേശിച്ച വിധം, അള്ളാഹു തൃപ്തിപ്പെടുന്ന വിധം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയൂല. ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത അതുമാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഉമ്മയും നമ്മുടെ ഉപ്പയും ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണത്. നഷ്ടപ്പെട്ടവർക്കറിയാം ആ സൗഭാഗ്യത്തിൻ്റെ ആഴം എത്ര വലുതാണ് എന്ന്. അവരോടുള്ള കടപ്പാട്, അവരോട് നിർവഹിക്കേണ്ട ബാധ്യതകൾ ഏതെങ്കിലും തരത്തിലൊരു പോരായ്മ നമ്മൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അള്ളാഹു നമ്മളെ പിടിക്കും, ഒരു സംശയവും അതിലില്ല. ഖുർആൻ അള്ളാഹുവിനോടുള്ള കടപ്പാട് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രാധാന്യപൂർവ്വം പറഞ്ഞിട്ടുള്ള കടപ്പാടാണ് ഉമ്മയും ഉപ്പയും. ഉമ്മയും ഉപ്പയും. ഒരു സഹാബി റസൂലുള്ളാഹിയോട് വന്നിട്ട് പറയാം, റസൂലേ, ഞാനും എൻ്റെ ഉമ്മയും ചുട്ടുപഴുത്ത മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ ഉമ്മയുടെ കാലിൽ ആ മരുഭൂമിയുടെ ചൂട് തട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഉമ്മയെ ഞാൻ തോളിലേറ്റി റസൂലേ, എൻ്റെ ഉമ്മയെ തോളിലേറ്റിക്കൊണ്ട് ഞാൻ കിലോമീറ്ററുകൾ ദൂരം നടന്നു, കിലോമീറ്ററുകൾ ദൂരം നടന്നു. റസൂലെ, എൻ്റെ ഉമ്മയോട് ഞാൻ വീട്ടേണ്ട കടമൊക്കെ, ഉമ്മയോട് വീട്ടേണ്ട നന്ദിയുടെ കടമയൊക്കെ അതോടുകൂടി വീടുമോ എന്ന് ചോദിച്ചു. റസൂലുള്ള പറഞ്ഞു, എവിടെ വീടും? ലാ വലാ ബിസഫറത്തിൻ വാഹിദ. നിന്റെ ഉമ്മ നിനക്ക് വേണ്ടി കരഞ്ഞ ഒരു കണ്ണീരില്ലേ, ഒരു നെടുവീർപ്പില്ലേ, അതിന് പോലും പകരാവില്ല എന്ന് പറഞ്ഞു. കരച്ചിൽ നല്ല പറഞ്ഞു, ഒരു നെടുവീർപ്പിന് പോലും പകരം. എൻ്റെ മോനെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉമ്മ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് കരഞ്ഞൊരു കരച്ചിലില്ലേ, അതിന് പോലും പകരാവൂല എന്ന് എന്ന് തുടങ്ങിയതാ ഈ കാത്തിരിപ്പ്. ഇന്നും കാത്തിരിക്കുക നമ്മളെ. ഇന്നോ ഇന്നലെയോ തുടങ്ങിയല്ല, നമ്മൾ ഈ ലോകത്തേക്ക് വരുന്നതിന് മുമ്പ് തുടങ്ങിയതാ നമ്മളെ കാത്തിരിക്കൽ. നമുക്ക് പേരിട്ടവർ, നമുക്ക് നമ്മുടെ കൈകളിൽ പിടിച്ച് നമുക്ക് പിച്ച പിച്ച നടത്തിയവർ, നമുക്ക് ജീവിതത്തിൻ്റെ എല്ലാ സന്തോഷങ്ങളിലും കൂടെ നിന്നവർ, നമ്മുടെ സങ്കടങ്ങളിൽ നമ്മളെക്കാളേറെ സങ്കടപ്പെട്ടവർ, നമ്മുടെ വേദനകളിൽ നമ്മളെക്കാളേറെ വേദനി വേദനിച്ചവർ, അവരാണത്. ഇമാം റാസി റഹ്മത്തുള്ളാഹിയുടെ കുടുംബത്തിലെ സ്വത്ത് ഓഹരി വെക്കുന്ന സമയത്ത് ഓരോ മകനും പറഞ്ഞു, എനിക്ക് അവിടുത്തെ പറമ്പ് വേണം, എനിക്ക് ഇവിടുത്തെ പാടം വേണം, എനിക്ക് അവിടുത്തെ തോട്ടം വേണം. ഇമാം റാസി റഹ്മത്തുള്ളാഹി പറയാ, എനിക്ക് ഉമ്മനെയും വാപ്പനെയും വേണം, ബാക്കിയൊക്കെ നിങ്ങളെടുത്തോളൂ. ഒരു കാഴ്ചപ്പാടാണത്. കുറച്ച് മുമ്പ് നമ്മുടെ ഒരു സുഹൃത്ത് ഒരു വണ്ടിയിൽ വന്നിട്ട് നിന്ന് നാട്ടിൽ കാറിൽ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും മുന്നിലെ സീറ്റിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ബാക്കിലുണ്ട് ഉമ്മയും കുറച്ച് കുട്ടികളും, ഉമ്മയും കുറച്ച് കുട്ടികളും ബാക്കിലെ സീറ്റിൽ കൊണ്ടുപോയിട്ട് ആണ് തള്ളിയതുപോലെ. ആ ഉമ്മ എവിടെ ഇരിക്കണ്ടേ? എവിടെ ഇരിക്കണ്ടേ ആ ഉമ്മ? ഏ മുന്നിലാണ്. ആ മുന്നിലേക്ക് ആ ഉമ്മയെ കൈ പിടിച്ച് കൊണ്ടുവരേണ്ടത് ആരാണ്? ആ മകളാണ്. അപ്പം അവൾ മകളാവും, ഇപ്പം അവൾ മരുമകളാ, ഇപ്പം അവൾ മരുമകളാണ്. ആ ഉമ്മയെ കൈ പിടിച്ചുകൊണ്ട് ആ ഉമ്മയെ മുന്നിൽ കൊണ്ട് അവൾ ഇരുത്തിയിരുന്നെങ്കിൽ അവൾ മകളായി മാറും. മക്കളെയാണ് നമുക്ക് വേണ്ടത്, മരുമക്കളെയല്ല. മറുമക്കളെയാണ് നമുക്ക് വേണ്ടത്, മരുമക്കളെയല്ല, മറ്റു മക്കളെയാണ് വേണ്ടത്. മകനെപ്പോലൊരു മകൾ, അതാണ് മറുമകൾ. മകളെപ്പോലെ ഒരു മകൻ, അതാണ് മറുമകൻ. അല്ലാതെ മരുമകനല്ല നമുക്ക് വേണ്ടത്. അങ്ങനെ കടപ്പാടുകളുടെ ലോകത്ത് കടപ്പാടുകൾ നിർവഹിച്ചുകൊണ്ട്, ബാധ്യതകളുടെ ലോകത്ത് ബാധ്യതകൾ വിസ്മരിക്കാതെ ജീവിച്ചുകൊണ്ട്, അള്ളാഹ് എന്നൊരനുഭവം കൊണ്ട് ജീവിതം മുഴുവനും സന്തോഷഭരിതമായിക്കൊണ്ട് എല്ലാ പ്രതിസന്ധികളിലും ആ ഒരനുഭവം ആസ്വാദ്യകരമായി രുചിച്ചറിയുന്നവരായി മാറാൻ ഏതൊരു സാധാരണ മുസ്ലിമിനും കഴിയുന്ന ഒരനുഭവമാണ് ഈമാനിൻ്റെ അനുഭവം. ആ ഒരു അനുഭവത്തിലേക്ക് എത്തുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നേരത്തെ പറഞ്ഞൊരൊറ്റ കാര്യം വീണ്ടും ആവർത്തിച്ച് പറയട്ടെ. ഒരു ദിവസത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും പ്രീഷ്യസായ വിലപിടിപ്പുള്ളൊരു സമയമായി അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള സമയമാണ് രാത്രിയുടെ അന്ത്യയാമങ്ങൾ. നമുക്ക് കരയാനും നമുക്ക് തൗബ ചെയ്യാനും നമ്മുടെ സങ്കടങ്ങൾ പറയാനും നമ്മുടെ ആവലാതികൾ ബോധ്യപ്പെടുത്താനും ലോകം മുഴുവനും നിദ്രയിൽ ആണ്ട് കിടക്കുമ്പോഴും ചുറ്റുമുള്ളവരെല്ലാം കിടന്ന് കിട കിട കിടന്നുറങ്ങുമ്പോഴും നമ്മൾ എഴുന്നേറ്റിരുന്ന് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അള്ളാഹുവിനോട് നടത്തുന്ന വാക്കുകൾ, പ്രതിജ്ഞകൾ, അഭ്യർത്ഥനകൾ, തൗബ, അതിനോളം വലിയ ശക്തിമത്തായ ഒരു സന്ദർഭം ഒരു ദിവസത്തിൽ വേറെ ഇല്ലാന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഖുർആനിലും പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തെ ഉപയോഗപ്പെടുത്താനുള്ള ഒരു പ്രതിജ്ഞ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഫലമായി ഉണ്ടായാൽ അത് ഈ പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയൊരു വിജയമായിരിക്കും. ഞാനും നിങ്ങളും അത്തരമൊരു പ്രതിജ്ഞയിലേക്ക് ജീവിതത്തെ പുനരവലോകനം ചെയ്യാനും പുനഃസംഘടിപ്പിക്കാനും നമുക്ക് കഴിയട്ടെ. അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരികയും നമ്മുടെ വീഴ്ചകളെ പരിഹരിച്ചു തരികയും നമ്മുടെ ജീവിതത്തിൽ അറിവില്ലായ്മയെ പരിഹരിച്ചു തരികയും അതുകൊണ്ട് ചെയ്തു പോയ പാളിച്ചകളിൽ നിന്ന് പോരായ്മകളിൽ നിന്ന് കരകയറ്റുകയും ചെയ്യുമാറാവട്ടെ. ദയാലുവായ അള്ളാഹുവേ, ഞങ്ങൾക്ക് വന്നുപോയ എല്ലാ തരത്തിലുള്ള വീഴ്ചകളിൽ നിന്നും ഞങ്ങൾക്ക് നീ രക്ഷയും സമാധാനവും പാപമോചനവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഇടയിൽ നിന്ന് പലതുകൊണ്ടും വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട് നാഥ. രോഗം കൊണ്ട് വലയുന്നവരുണ്ട്, മക്കളില്ലാത്തത് കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, വാർദ്ധക്യം കൊണ്ട് വിഷമിക്കുന്ന മാതാപിതാക്കളുണ്ട്, കടങ്ങൾ കൊണ്ടും സങ്കടങ്ങൾ കൊണ്ടും മറ്റു തരത്തിലുള്ള വെല്ലുവിളികൾ കൊണ്ടും ജീവിതത്തിൽ പ്രതിസന്ധി നിറഞ്ഞവരുണ്ട് നാഥ. അവർക്കെല്ലാവർക്കും ആശ്വാസം നിറഞ്ഞൊരു പരിഹാരം പ്രദാനം ചെയ്യണമേ. അത്തരത്തിലുള്ള ഗുരുതരമായ പ്രശ്നങ്ങളിൽ നിന്ന്, കടുത്ത രോഗങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണ മരണത്തിൽ നിന്ന്, വലിയ അപകടങ്ങളിൽ നിന്ന്, ചെറിയ അപകടങ്ങളിൽ നിന്നും ദയാലുവായ നാഥ, ഞങ്ങളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും സുഹൃത്തുക്കളെയും ഈ കൂടിയിരിക്കുന്ന ഓരോരുത്തരെയും നീ സംരക്ഷിക്കണമേ തമ്പുരാനെ. അങ്ങനെ വല്ലതും ജീവിതത്തിൽ സംഭവിച്ചാൽ പിടിച്ചു നിൽക്കാനുള്ള ഈമാനും കരുത്തും നിന്നെക്കുറിച്ച് ഇടമുറിയാത്ത പ്രതീക്ഷയും നൽകി ഞങ്ങളുടെ മനസ്സിനെ നീ സുരക്ഷിതമാക്കി തീർക്കണമേ രക്ഷിതാവേ. അള്ളാഹുവേ, ഞങ്ങളുടെ ഇടയിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള കുറേ ആളുകൾ, അതിൽ മാതാപിതാക്കളുണ്ട്, ഇണകളുണ്ട്, മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, വല്യുപ്പമാരുണ്ട്, വല്യുമ്മമാരുണ്ട്, വേണ്ടപ്പെട്ടവരായ ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങൾ ഇങ്ങനെയൊന്ന് ആയി കാണണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി കരഞ്ഞവരുണ്ട്. അള്ളാഹുവെ, അവർക്കെല്ലാവർക്കും അതിൽ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് പാപമോചനം നൽകി നീ അനുഗ്രഹിക്കണമേ. ജീവിച്ചിരിക്കുന്നവർക്ക് ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ. അള്ളാഹുമ്മ ഗഫിർ ലനാ ദുനൂബനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിക മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി വസല്ലം. അസ്സലാമു.